മമ്മൂക്കയ്ക്ക് എന്താണ് ഞങ്ങൾ ആരാധകർ?
ആരാധകർ എന്താണെന്നോ? ആരാധകര് ആരാധകരാണില്ല.
ഞാൻ ഒരുപാട് നമ്മൾ ഓൺലൈൻ ഇന്റർവ്യൂസുകൾ കാണുമ്പോൾ ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിയോടായാലും mohanlal-നോട് ചോദിച്ച the best ചോദ്യങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഒരുപക്ഷെ ഞാനൊക്കെ അവർക്ക് ഒരു ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കണം ഞാൻ ചോദിക്കുന്നത്? ക്ലീശ ചോദ്യങ്ങൾ നിരന്തരം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചോദിക്കുന്നത് ഇപ്പോൾ ഏറെക്കുറെ നിന്നു പോയിട്ടുണ്ട്. ആ ഒരു ചോദ്യം, എങ്ങനെയാണ് നിങ്ങൾ ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതും ഈ സൗന്ദര്യം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ പുറകിൽ രഹസ്യം എന്തെന്ന് പറയുന്ന ആ ഒരു ക്ലീശ ചോദ്യം കേട്ട് കേട്ടുമെടുത്തു. ഇവൻ mammootty പോലും ഇത്തരം ചോദ്യങ്ങളൊന്നും ഒഴിവാക്കാവോ എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റിയിലേക്ക് അദ്ദേഹം സിമ്പിളായിട്ട് മാറിപ്പോയിരിക്കുന്നു. പക്ഷേ ലാലേട്ടനും ഇത്തരം ചോദ്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത് ഏറ്റവും ബെസ്റ്റ് ചോദ്യങ്ങളൊന്നും ഇത് തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ആരാധിക്കുന്ന mammootty, mohanlal എന്ന് പറയുന്ന ആ രണ്ട് മായിൽ തുടങ്ങുന്ന ആ രണ്ട് പേരോടും ഒരുപക്ഷെ ഒരു ഇന്റർവ്യൂവർ ചോദിക്കേണ്ട ബെസ്റ്റ് ചോദ്യങ്ങളൊന്നാണ്, നിങ്ങൾക്ക് ആരാണ് ആരാധകർ, നിങ്ങൾക്ക് എന്താണ് ആരാധകർ, നിങ്ങൾ ആരാധകരെ കുറിച്ച് എങ്ങനെ കാണുന്നു, എന്താണ് വിചാരിക്കുന്നത്? ഒരുപക്ഷെ ആ രണ്ട് ചോദ്യങ്ങൾക്ക്, സോറി ആ ഒരൊറ്റ ചോദ്യങ്ങൾക്ക് മഹാന്മാരായിട്ടുള്ള ഈ രണ്ട് നടന്മാർ കൊടുക്കുന്ന ഉത്തരങ്ങൾ വ്യത്യസ്തമാണോ? എന്നാൽ ആ രണ്ടും എന്തൊക്കെയോ തമ്മിൽ ബന്ധമില്ല എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. രണ്ടുപേരും ഈ ഒരു വിഷയത്തിലെങ്കിലും ഒരേപോലെ ചിന്തിച്ചല്ലെന്ന് തോന്നിപ്പോയത്. കാരണം അഭിനയത്തിന്റെ കാര്യത്തിലായാലും സിനിമയെ കുറിച്ചിട്ട് ആളുകൾ സിനിമ കാണുന്നതിനെ കുറിച്ചിട്ടായാലും ആളുകളുടെ സിനിമ സങ്കല്പത്തിലുണ്ടായ മാറ്റത്തെ കുറിച്ചിട്ടായാലും പുതിയ സംവിധായകരെ ആക്സെപ്റ്റ് ചെയ്തതിനെ കുറിച്ചിട്ടായാലും ഒക്കെ mammootty എന്ന് പറയുന്ന നടന് വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്, കാഴ്ചപ്പാടുകളാണുള്ളത്. ഈവൻ രാഷ്ട്രീയത്തിൽ പോലും അതിവ്യത്യസ്തമായ ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് mammootty. എന്നാൽ അതേസമയം തന്നെ തീവ്ര വലതുപക്ഷ കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരാളാണ് mohanlal. നമുക്കറിയാം. അത് അദ്ദേഹത്തിന്റെ പഠന കാലഘട്ടം മുതൽ തന്നെ എ ബി വി പിയുടെ മറ്റൊക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്നുള്ള വിവരം പോലും നമുക്ക് ഈ അടുത്ത കാലത്ത് കിട്ടുകയുണ്ടായി. എന്തായാലും അത് അവരുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ, രാഷ്ട്രീയ സംഗതികളാണ്, അത് അതിന്റെ പാട്ടിന്റെ പോട്ടെ. ഇവിടെ പറഞ്ഞു വെക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആരാധകരെ ഇവരെങ്ങനെ കാണുന്നു, ആരാണ് ഇവർക്കെല്ലാം ആരാധകർ? മമ്മൂട്ടിയുടെയും mohanlal-ന്റെയും ഉത്തരത്തിലേക്കാണ്.
മമ്മൂക്കയ്ക്ക് എന്താണ് ഞങ്ങൾ ആരാധകർ?
ആരാധകർ എന്താണെന്നോ? ആരാധകര് ആരാധകരാണില്ല. എല്ലാം ആരാധകർക്ക് ഇഷ്ടം കൊണ്ട് ദേഷ്യം തോന്നുന്നവരില്ലേ? ഇപ്പോ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചില ആളുകൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്താൽ ഇഷ്ടം ദേഷ്യമായിട്ട് മാറും. അങ്ങനെ ഒത്തിരി പേർക്ക് എന്നോട് ദേഷ്യം.
ഞങ്ങൾ ആരാധകരെ പറ്റിയാണല്ലോ.
എന്തായാലും ഇതാണ് ഇഷ്ടം കൊണ്ട് ദേഷ്യം തോന്നുക എന്നൊക്കെ പറയും ചില ആളുകൾക്ക്. അങ്ങനെയാണ്, അങ്ങനെ ദേഷ്യം വന്ന ആളുകളൊക്കെ ഉണ്ട് എന്നോട് എന്ന് mammootty വളരെ ആരാധകരാണ് അല്ല, എന്നാണ് mammootty ആദ്യം തന്നെ പറഞ്ഞത്. ശരിയാണ്, ആരാധകർ തന്നെയാണ് ഒരു നടന്റെ പുറകിലുള്ളത്. അവന്റെ കയ്യടികൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ നിമിഷവും ഓരോ നടനും ആഗ്രഹിക്കുന്നത്. ടൊവിനോ തോമസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ ആഗ്രഹിച്ചതാണ്. ഞാൻ നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ എന്നെ കാണാൻ വന്ന് നിൽക്കുന്നത്, എൻ്റെ സെൽഫി എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത്, എന്നെ സ്നേഹത്തോടെ ടൊവിനോ എന്ന് വിളിക്കുന്നത്, ഇതെല്ലാം ഞാൻ ആഗ്രഹിച്ചതാണെന്ന് ടൊവിനോ തോമസ് സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ വേറൊരു പ്രതിഫലന ഉത്തരം തന്നെയാണ് ആരാധകരാണെല്ലാം എന്ന് പറയുന്ന ഒരു ഉത്തരം. എന്തായാലും mohanlal ഇനും ഇതേപോലെ തന്നെ ഒരു അഭിപ്രായം ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിനോടുള്ള ചോദ്യവും ഉത്തരവും ഒന്ന് കേൾക്കാം.
ലാലേട്ടനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ആരാധകരുടെ സ്നേഹത്തെ പറ്റി ലാലേട്ടൻ എന്താ പറയാനുള്ളത്?
ആരാധകർ എന്ന് പറയുന്ന ഭാര്യയെ പോലെയാണെന്നാണ്. നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു ചെറിയ കാര്യം ചെയ്ത് കഴിയുമ്പോൾ എന്നാലും നിങ്ങൾ ഇങ്ങനെ എന്നോട് ചെയ്തല്ലോ എന്ന് ചോദിക്കും.
എന്തായാലും അത് mammootty പറഞ്ഞ ആ ഉത്തരത്തിന്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മമ്മൂക്ക പറഞ്ഞത് എന്തൊക്കെയായാലും ദേഷ്യം, അതായത് ഇഷ്ടം കൂടി കൂടി അവസാനം ദേഷ്യം തോന്നുന്ന രീതിയിൽ ആരാധകരൊക്കെ മാറും എന്നുള്ളതാണ്. mohanlal ഉം പറഞ്ഞതൊക്കെ തന്നെയാണ്. നമ്മൾ എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് അവരാഗ്രഹിക്കാത്ത, അതായത് ആരാധകർ ആഗ്രഹിക്കാത്ത എന്തെങ്കിലും ഇവരെ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്നാലും നിങ്ങളിത് ചെയ്തല്ലോ എന്ന് നമ്മുടെ ഭാര്യമാർ നമ്മളോട് ചോദിക്കുന്ന പോലെ തന്നെ ആരാധകർ ചോദിച്ചു കളയുന്നതാണ്. അപ്പൊ ഒരു ഭാര്യയുടെ സ്ഥാനത്താണോ ഉറ്റ സുഹൃത്തിന്റെ സ്ഥാനത്താണോ, അങ്ങനെ പല സ്ഥാനത്ത് നമ്മുടെ ഈ വലിയ നടന്മാര് ആരാധകർ എന്ന് പറയുന്ന നമ്മളടക്കമുള്ള ആളുകളെ ഇവർ കൊണ്ടെത്തിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ടുപേരും പറഞ്ഞ ഏറ്റവും നൈസ് ഉത്തരങ്ങളിൽ ഒരുപക്ഷെ ഈ രണ്ടുപേരോട് ചോദിച്ച ഏറ്റവും ബെസ്റ്റ് ചോദ്യങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണെന്നാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് അറിയില്ല കേട്ടോ, എഴുതാൻ ശ്രമിക്കുക. ബൈ.